ഹായ്, ഇന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് മനസ്സിലായോ? chattichoru. chattichoru ഉണ്ടാക്കാനൊന്നുമില്ല. ഈ മീൻ ചട്ടിക്കകത്തോട്ട് ചോറെടുത്തിടുക, കുഴയ്ക്കുക, അടിക്കുക, അത്രയേ ഉള്ളൂ. എങ്ങനെയാണെന്ന് നോക്കാവേ. ഇന്നിപ്പോൾ ചട്ടിച്ചോറെന്ന് പറഞ്ഞ് ചട്ടിക്കകത്ത് കുറേ ചോറ്, കുറേ കറികൾ, അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വിളമ്പി വെക്കുന്നതല്ലേ. പണ്ടത്തെ chattichoru ഇങ്ങനെയായിരുന്നു. മീൻ കറി ബാക്കി വരുന്നതിനകത്തോട്ട് ചോറിടുക, വാരി തിന്നുക. നോക്കട്ടെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ആദ്യം നമുക്ക് ഈ മീൻ കഷ്ണം ഒന്ന് വിളമ്പിയൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് ചോറിടാം. കുറച്ച് ചോറ്, ഇത്രയും മതി. ഇനി നമുക്കിത് കൈ കൊണ്ടൊന്ന് ഇളക്കാം. ഇളക്കി അതിനകത്തെ പുളിയും മുള്ളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണെന്ന് ബാക്കി നോക്കാം. നമുക്ക് ഈ കഷ്ണം അതിനോട്ട് തന്നെ വെക്കാം. ഇത് കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, ഇത് ബീൻസും ക്യാരറ്റും കൂടെയുള്ള മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത്, ഇച്ചിരി പോർക്കിറച്ചി. ഇതാണ് കേട്ടോ എൻ്റെ chattichoru.
മീൻകറി തീരുന്ന സമയത്തെ ചട്ടിക്കകത്ത് ഇങ്ങനെ ചോറും കറികളും ഒക്കെ ഇട്ടൊന്ന് ഇളക്കി തിന്ന് നോക്കണേ.
ഈ chattichoru എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Super taste. ഞാൻ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.